അസ്സലാമു അലൈക്കും.
മാധ്യമരംഗം ശ്രദ്ധിക്കുന്ന മഹൽ വ്യക്തിത്വം, Malayala Manorama editorial director Shriman Thomas Jacob സദസ്സിനെ അഭിമുഖീകരിക്കുന്നു. സാദരം ക്ഷണിക്കുന്നു പ്രസംഗപീഠത്തിലേക്ക്.
വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളെ, ഞാൻ പത്രപ്രവർത്തന രംഗത്തെ 55 വർഷത്തിനിടയ്ക്ക് പല പത്രങ്ങളുടെ ഉദയം കണ്ടിട്ടുണ്ടെങ്കിലും ഇതുപോലൊരു പത്രത്തിൻ്റെ ഉദയം ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ആത്മാർത്ഥമായിട്ട് പറയുന്നതാണ്. സാധാരണയായി പത്രങ്ങൾ ആരംഭിച്ച് വർഷങ്ങൾ, ദശകങ്ങൾ, നൂറ്റാണ്ടുകളൊക്കെ കഴിഞ്ഞ് ജനപിന്തുണ ആർജിക്കുന്നതാണ് നമ്മൾ മലയാളത്തിൽ കണ്ടത്. പക്ഷേ ജനപിന്തുണ ആർജിച്ച ശേഷം ഒരു പത്രം ആരംഭിക്കുന്നത് ഞാൻ ആദ്യമായിട്ട് കാണുക. ഇപ്പോൾ ഇവിടെ ലക്ഷക്കണക്കിന് വരിക്കാരുമൊക്കെ ആയിട്ടൊരു പത്രം ആരംഭിക്കുന്നു. അങ്ങനെ ഒരു പത്രം മലയാളത്തിൽ ഉദയം ചെയ്തിട്ടില്ല. ഞാൻ മനോരമയുടെ തുടക്കം ആലോചിക്കുക. 126 വർഷം മുമ്പ് ആരംഭിക്കുമ്പോൾ 100 കോപ്പിയുമായിട്ട് ആരംഭിച്ചത്. 90 വർഷം മുമ്പ് മാതൃഭൂമി ആരംഭിച്ചപ്പോൾ 250 കോപ്പിയുമായിട്ടാണ്. ആ സ്ഥാനത്താണ് ലക്ഷക്കണക്കിന് കോപ്പികളുമായിട്ട്. അതുപോലെ സാധാരണ ഒരു പത്രം ആരംഭിച്ച് രണ്ടാമതൊരു സ്ഥലത്തു നിന്നുള്ള അച്ചടി ആരംഭിക്കാൻ അനേക വർഷങ്ങളെടുക്കും. ഇന്ന് ടെക്നോളജി അഡ്വാൻസ്ഡായി എന്ന് പറയാമെങ്കിൽ പോലും മനോരമ രണ്ടാമതൊരു യൂണിറ്റ് കോഴിക്കോട്ട് ആരംഭിച്ചത് അത് കോട്ടയത്ത് തുടങ്ങി 78 വർഷം കഴിഞ്ഞിട്ടായിരുന്നു. മാതൃഭൂമി കോഴിക്കോട്ട് നിന്ന് കൊച്ചിയിലേക്ക് രണ്ടാമത്തെ യൂണിറ്റുമായിട്ട് വന്നത് 38 വർഷം കഴിഞ്ഞാൽ. ആ സ്ഥാനത്താണ് 6 സ്ഥലത്ത് നിന്ന് ഒരേ സമയം അച്ചടിച്ചുകൊണ്ട് ഈ സ്ഥാപനം മുഴങ്ങുന്നത്. ഇത് തീർച്ചയായിട്ടും വലിയൊരു റെക്കോർഡാണ്. കോഴിക്കോടിനിപ്പോൾ മാധ്യമങ്ങളുടെ ആസ്ഥാനം എന്ന പേരുകൂടി വന്നിരിക്കുന്നു. ഞങ്ങൾ കോട്ടയത്തുകാരെ അക്ഷര തലസ്ഥാനം എന്നൊക്കെ പറയാറുണ്ടെങ്കിലും ഇന്ന് സുപ്രഭാതം കൂടി വന്നതോടുകൂടി കോഴിക്കോട്ട് നിന്ന് 7 ദിനപത്രങ്ങളുടെ ഹെഡ്ക്വാർട്ടേഴ്സ് ആവുകയാണ്. അങ്ങനെ കേരളത്തിൽ വേറൊരു പട്ടണമില്ല. സമസ്തയുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും മനോരമ ഇവിടെ കോഴിക്കോട്ട് വരുന്നതിന് മുമ്പ് കോട്ടയത്ത് വെച്ച് പോലും ഞാൻ 1964 മനോരമ എഴുതിയ ഒരു മുഖപ്രസംഗം ഓർക്കുന്നുണ്ട് കോട്ടയത്ത് നിന്ന്. അന്ന് സമസ്തയുടെ വിദ്യാഭ്യാസ ബോർഡിൻ്റെ പ്രവർത്തനങ്ങളെ അഭിനന്ദിച്ചുകൊണ്ടും കൂടുതലായി എന്തൊക്കെ ചെയ്യണമെന്ന് ചില എളിയ നിർദ്ദേശങ്ങൾ വെച്ച് ഒരു മുഖപ്രസംഗം എഴുതി. അന്ന് അതിൽ പറഞ്ഞിരുന്നു, 1964 സമസ്തയ്ക്ക് 1000 മദ്രസകളും 5 ലക്ഷം വിദ്യാർത്ഥികളുണ്ടായിരുന്നു. അതാണ് ഇപ്പോൾ ബാപ്പു മുസ്ലിയാർ പറഞ്ഞ 12.5 ലക്ഷം വിദ്യാർത്ഥികളെയാണ് ഇപ്പോൾ അഭ്യസിപ്പിക്കുന്നത്. അന്ന് സമസ്ത വിദ്യാഭ്യാസ ബോർഡിന്റെ ബജറ്റ് 55 ലക്ഷം രൂപയായിരുന്നു എന്ന് ആ മുഖപ്രസംഗത്തിലുണ്ട്. പവന് 90 രൂപ വിലയുള്ള കാലത്തെ 55 ലക്ഷമാണെന്ന് ആലോചിക്കണം. ഈ വർദ്ധിച്ച ജനപിന്തുണയോടുകൂടി ഈ പത്രം കൂടുതൽ ഉയരങ്ങളിലേക്ക് പോകട്ടെ എന്ന് മലയാള മനോരമയ്ക്ക് വേണ്ടി ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
രാജ്യത്തെ അവശ ജനതയുടെ ശക്തനായ പോരാളി, മർദ്ദിതന്റെ കിതപ്പിന്റെ കൊടുങ്കാറ്റിന്റെ മർമ്മ.